ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇത് നമ്മളെ ഏകാദശിക്ക് എടുത്തൊരു വ്ളോഗാട്ടോ. എനിക്ക് ഏകദേശം ഉണ്ടായിരുന്നു, ഗുരുവായൂർ ഏകദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അമ്പലത്തിൽ ഞങ്ങളിവിടെ ഒരു നമ്മളെ ഒരു ക്ഷേത്രമുണ്ട്, നമ്മളൊരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അപ്പം ഞാൻ അവിടെ പോയിട്ടാണ് ഏകദേശം എടുത്തിട്ടുള്ളത്. ഞാൻ തലേന്ന്, അതായത് തലേ ദിവസം ചൊവ്വാഴ്ച ഞാൻ ഒരിക്കലെടുത്ത്, അങ്ങനെ ബുധനാഴ്ച ഞാൻ ഏകദേശം എടുത്ത്. അത് കഴിഞ്ഞ് ഞാൻ അമ്പലത്തിലെത്തി. ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാട്ടോ അമ്പലത്തിലേക്ക് പോയത്. അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ സുധേട്ടൻ പറഞ്ഞു നമുക്കിന്ന് കാടാമ്പുഴ പോവാ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോകട്ടോ. അപ്പോൾ ശ്രീകുട്ടീൻ്റെ മുന്നിൽ വെച്ചാണ് പറഞ്ഞത്. അപ്പോൾ ശ്രീകുട്ടി അങ്ങനെ സ്കൂളിൽ ലീവാക്കി, കണ്ണനെ അംഗനവാടി ലീവാക്കി. ഞാൻ പറഞ്ഞതാ അവരെ അംഗനവാടിയിലും സ്കൂളൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് പോവാമെന്ന്. അപ്പോൾ പിന്നെ സുധേട്ടൻ പറഞ്ഞു വേണ്ട, അവരും കൊണ്ട് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കാടാമ്പുഴയ്ക്ക് പോകട്ടോ. ഇതൊരു ചെറിയൊരു വ്ളോഗാട്ടോ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ വിരിഞ്ഞ പൂവൊക്കെ കാണിച്ചു തന്നില്ലേ, അത് ഒരു ചുവപ്പ് റോസാട്ടോ വിരിഞ്ഞത്. അത് മൂന്നെണ്ണം ഒരുമിച്ച് വിരിഞ്ഞതാണ്. പിന്നെ മഞ്ഞ വിരിഞ്ഞിരുന്നു, അതൊക്കെ ഞാൻ വെട്ടിക്കൊടുത്ത് അപ്പോൾ വേറെ മുട്ടുണ്ടാവുന്നുണ്ട്. ഇത് എഡിറ്റ് ചെയ്യാൻ കുറേ നേരം പിടിച്ചു. പിന്നെ നമ്മൾ പോയത് കാവുമ്പുറത്തുനിന്ന് കാടാമ്പുഴ റൂട്ടാട്ടോ. അപ്പോൾ അവിടെ താണിയപ്പം കുന്ന് ആ വഴിക്കാട്ടോ നമ്മൾ കാടാമ്പുഴയ്ക്ക് പോയത്. നമ്മളിവിടെ നിന്നൊരു 5-6 കിലോമീറ്റർ ഉള്ളൂ കാടാമ്പുഴയ്ക്ക്. അപ്പോൾ അങ്ങനെ അവിടേക്ക് പോകുമ്പോൾ നല്ല വ്യൂ ആണ്. എന്ന് വെച്ചാൽ അങ്ങനെ പാറയും നല്ല രസമാണ് കാണാൻ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പൊതുവേ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ്. പിന്നെന്താ പിന്നെ ഇതാണ് താണിയപ്പം കുന്നെന്ന് പറയുന്നത്. നമ്മളെ പറമ്പത്താവ് കുന്ന് പോലെ ഏകദേശം തോന്നുന്നു, പക്ഷെ പറമ്പത്താവ് കുന്നല്ല, ഇതാണ് താണിയപ്പം കുന്ന്. അപ്പം നമ്മളങ്ങനെ ഏകദേശിൻ്റെ ഭാഗമായിട്ട് പിന്നെ അവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ തൃക്കാർത്തികയാണ് വെള്ളിയാഴ്ച കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉത്സവം, തൃക്കാർത്തിക ഉത്സവമുണ്ട്. കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മളെ പാട്ടുകാരി ചിത്രാച്ചി വന്നിരുന്നു കേട്ടോ അവിടെ. ഞാനാരോ സ്റ്റാറ്റസ് വെച്ച കണ്ടോ. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ഏരിയ ഒക്കെ മാറ്റണം, ഈ ഒരു പരിപാടി കൊണ്ട് വേറെ സ്ഥലത്തോട്ടോ പാർക്കിംഗ് ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാർക്കൊക്കെ ചെയ്തു, വണ്ടി പാർക്ക് ചെയ്തിട്ട് വേറെ സ്ഥലത്ത് കൂടെ വരുക, ഇത് കൂടെയാണ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നത്. അപ്പോൾ അവിടുന്നും പാർക്കിങ് വേറെ സ്ഥലത്തേക്കണം. പേ കൊടുത്തുള്ള പാർക്കിങ് എത്രയോ 10 5 അങ്ങനെ എന്തോ പേ ഉള്ളൂ നമ്മളെ ഓട്ടോയ്ക്ക് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ സുധേട്ടനൊരു കോള് വന്നപ്പോൾ സുധേട്ടൻ അങ്ങനെ സംസാരിച്ച് അതിൻ്റെ കുറച്ച് മുന്നോട്ടാണ് പാർക്കിങ്. അപ്പോൾ ഇതാണ് നമ്മളെ പാർക്കിംഗ് ഏരിയ. നല്ല വിശാലമായിട്ടൊക്കെ ഉണ്ട്. പിന്നെ മഴ സീസണും കൂടിയല്ലേ, അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ട് നല്ലതുണ്ട്. പിന്നെ അതിൻ്റെ നേരെയുള്ള ഈ റോട്ടിന് പോയാൽ നമ്മൾ അമ്പലത്തിലെത്തും, നേരെ അമ്പലത്തിലേക്ക് എത്തുക. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചേട്ടൻ വീൽ ചെയറിലിരിക്കുന്നുണ്ട്. അവിടെ അടുത്തുള്ള പരിസരവാസിയാണെന്ന് തോന്നുന്നു. ഞാനപ്പോൾ വരുമ്പോൾ ആ ചേട്ടൻ എന്തെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ വരുമ്പോൾ ഞാനും ശ്രീകുട്ടിയും കണ്ണനൊക്കെ വേറെ വഴിക്കുന്നത്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൻ്റെ എത്തി, ഇവിടെ എത്തി. അപ്പോൾ തൃക്കാർത്തികയായിട്ട് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞങ്ങളത് ആ വഴി കൂടെയായിട്ട് വന്നത്. അപ്പോൾ അതിനുള്ള വരി നിൽക്കാനുള്ള ക്യൂവും തൊഴാനുള്ള ക്യൂ ഒക്കെയാണെന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ ഇതാക്കിയത്. പിന്നെ അവിടെ ഫ്രണ്ട് നന്നാക്കുന്നുണ്ട് അമ്പലത്തിൻ്റെ. ഞങ്ങൾ എന്നിട്ട് അങ്ങനെ തിരക്കൊന്നുമില്ല കേട്ടോ, ഒന്ന് തീരെ തിരക്കില്ലായിരുന്നു. ഏകദേശം ദിവസമായതുകൊണ്ട് തീരെ തിരക്കില്ലായിരുന്നു. പിന്നെ തൃക്കാർത്തികേയന്റെ അന്ന് നല്ല തിരക്കായിരിക്കും. പിന്നെ അവിടെ അലങ്കരിച്ചത് കാണാൻ രാത്രി കാണാൻ ആയിരിക്കും ഭംഗിയുണ്ടാവുക. നമ്മൾ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ രാത്രി ഇടുമ്പോഴല്ലേ കൂടുതൽ ഭംഗി. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരിക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ തിരക്കും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങനെ വന്നു. പിന്നെ മത്സ്യത്തിനായിട്ട് സ്വാമിമാരുണ്ട്, അത്യാവശ്യം സ്വാമിമാരുള്ളൂ, എന്നാൽ വല്ലാണ്ടില്ല താനും. അങ്ങനെ ദാ ഒരേട്ടൻ അവിടെ മുട്ട ഇറക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പോൾ കണ്ണന് അവരെ മുന്നിൽ നിന്ന് കളിക്കുകയാണ്. കണ്ണനാണെങ്കിൽ സൈഡും കൊടുക്കണില്ല. പിന്നെ അവനെ സൈഡൊക്കെ ഇതാക്കി സൈഡൊക്കെ കൊടുത്തു. അങ്ങനെ പോകുന്നു. ഞങ്ങൾ തൊഴുതൊക്കെ ചെയ്തിട്ടോ. തൊഴുത് കഴിഞ്ഞിട്ട് ഈ വെള്ളത്തിലുള്ള ഈ രൂപങ്ങളുണ്ട്. ശരിക്കും ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സുധേട്ടനോട് ചോദിച്ചപ്പോൾ സുധേട്ടനും വല്ല ഐഡിയ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ അവിടെ പൈസ അതേപോലെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെന്ന് കമൻറ്റ് ഇടണേ. പിന്നെ ഇതാ ഈ തേങ്ങ ഉള്ളത് അവിടെ അരയ്ക്കാൻ വേണമെങ്കിൽ എടുക്കാം ആ തേങ്ങ. അതിന് വേണ്ടിയിട്ടാണ് അതിലൂടെ ആ തേങ്ങ ഇട്ട് വെച്ചത് കേട്ടോ. ചിലർ നമ്മൾ മുട്ട അറുത്തിട്ട് തേങ്ങ കൊണ്ടുപോകണവരുണ്ട്, ചിലർ അവിടെ ഇട്ട് പോകണവരുണ്ട്. പിന്നെ അവർക്ക് പായസം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പായസം വാങ്ങണം. ആദ്യം ഞാൻ ഒരു ടിന്നായിരുന്നു വാങ്ങിയത്. അപ്പോൾ അതുപോരെ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ടിന്ന് വാങ്ങി. അപ്പോൾ അതാ കുറച്ച് ആൾക്കാർ വന്നതാണ്. ഇത് കൂടിയാണ് പിന്നെ എക്സിറ്റ് ഈ വഴി കൂടെ. അങ്ങനെ ഞങ്ങൾ തൊഴുത് അവർ പായസം വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പായസമൊക്കെ കുടിച്ചു, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്. പിന്നെ എന്താ ഞാൻ പറഞ്ഞില്ല, നല്ല നല്ല ചെടികളും പലതരം ചെമ്പരത്തിപ്പൂവും തെച്ചും അങ്ങനെയൊക്കെ ഇതായിക്കണം. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞാൻ കാടാമ്പുഴ വന്നിട്ട് ഇത്രയും കടകളുള്ളത് ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യം ഞങ്ങൾ അവിടെ മാത്രമേ ആയിക്കൂടെ അല്ലേ ഇതുള്ളത്, അവിടെ മാത്രമേ കടകളുള്ളൂ. ഈ പരിപാടിയായിട്ടാണെന്ന് തോന്നുന്നത് ഇത്രയും കടകൾ തുറന്നത് എന്നാണ് എൻ്റെ നിഗമനം, എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു കടയിൽ നിന്ന് നമ്മൾ കാടാമ്പുഴ ദേവിൻ്റെ ഫോട്ടോ ഒക്കെ വാങ്ങണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഫോട്ടോ വാങ്ങി. പിന്നെ ഞാൻ ഈ ഒരു കമ്മലെടുത്തിട്ടുണ്ട് കേട്ടോ, 50 രൂപ കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഞാനിത് എടുത്തു. പിന്നെ ശ്രീകുട്ടിയും കണ്ണനും എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പൊതുവെ അല്ല കുറേ സാധനം അവർക്ക് കളിക്കാൻ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇട്ടാപ്പൊട്ടി ഉണ്ടല്ലോ, അതാട്ടോ വാങ്ങിയത്. പിന്നെ ഇതാ കമ്മലിൻ്റെ സെക്ഷനായിട്ടിത് കുറച്ച് സെക്ഷൻ തന്നെ ഉള്ളൂ. ഞാൻ പിന്നെ വല്ലാണ്ട് അതിനുള്ളിലേക്ക് കയറില്ല. പിന്നെ ഇതാ സുധേട്ടൻ ആ വഴിക്കാണ് വരുന്നത്. എന്താ അവർ ഇട്ടാപ്പൊട്ടി കാണിച്ചത്, സുധേട്ടൻ ആ വഴിക്കാണ് വരുന്നത്. അങ്ങനെ നമ്മളങ്ങനെയല്ല ഈ ഫ്രണ്ട് കൂടെ അല്ലേ പോയത് ഇത് തുറക്കാൻ അല്ല, വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ സുധേട്ടൻ അങ്ങനെ പോയി. ഞങ്ങളങ്ങനെ വണ്ടി കയറി ഇങ്ങോട്ട് തിരിച്ചു പോന്നു. വേഗം നമ്മൾ തൊഴുത് തിരിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്.